ഒരു കഥാപാത്രത്തെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്മയത്വത്തോടെ വളർത്തിയെടുക്കാൻ, സ്പോട്ടിൽ അതിനനുസരിച്ച് ഇമ്പ്രവൈസ് ചെയ്യാനൊക്കെ പറ്റുന്നത് ഈ സ്റ്റേജിലെ ഒരു കോൺഫിഡൻസ് ആണ്.
100%.
അപ്പോൾ ആ ഒരു നാടകാനുഭവത്തെ വളരെ സിനിമാറ്റിക്കാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ട് ഇത്തരം കഥാപാത്രം.
ഡെഫിനറ്റ്ലി. അല്ല, നാടകവും സിനിമയും ആക്ടിങ് രണ്ട് രണ്ട് തന്നെയാണ്.
സിനിമയുടെ ഒരു അഭിനയ ശൈലിയിൽ പുതിയ കാലത്ത് ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ? 74-ൽ തുടങ്ങി 83 മുതൽ തുടർച്ചയായി അഭിനയിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാലത്ത് പുതിയ തലമുറകൾ സിനിമയിലെ അഭിനയത്തെ എടുക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ആർട്ടിസ്റ്റുകൾ സിനിമാ അഭിനയത്തെ സ്വീകരിക്കുന്ന രീതി കുറച്ച് മാറിയിട്ടില്ലേ?
അത് വളരെ വളരെ സ്വാഭാവികമായിട്ട് ഉള്ള അഭിനയ ശൈലിയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തുടരുന്നത്.
ആൾ
പക്ഷെ അത് വളരെ നല്ലതാണ്. പക്ഷെ അത് അവരവരായിട്ട് ചെയ്യുന്ന കഥാപാത്രങ്ങളാണത്. അവർ മറ്റൊരു കഥാപാത്രമാകുന്ന ഒരു പ്രക്രിയയില്ലേ, അതിലേക്കെത്തണം.
ഇല്ലെങ്കിൽ ഇതെല്ലാം ഏതാണ്ടെല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും.
അപ്പോൾ 10 സിനിമയിൽ അഭിനയിച്ച് 10 സിനിമ ഒരുപോലെ ഇരിക്കല്ലേ. അതുകൊണ്ടാണ് ഞാൻ പണ്ട് ഹീറോ ആയിട്ടിരുന്ന സമയത്ത് ഞാൻ ഈ പരിപാടി വേണ്ടാന്ന് മനസ്സിലായി. അത് ഹീറോ കളി എന്നുവെച്ചാൽ അവൻ്റെ വിജയം, അവൻ്റെ എല്ലാം അവൻ്റെ വിജയത്തിന് പിന്നിൽ നിൽക്കുന്ന ഘടകങ്ങളായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചൊരു ക്യാരക്ടർ എല്ലാം ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും. ഈ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യണമെങ്കിൽ അല്ലാതെ അഭിനയിക്കുന്നതല്ല.
ഈ കാലത്തെ മെയിൻ സ്ട്രീം ആക്ടേഴ്സിൻ്റെ ഒരു വലിയ ചലഞ്ച് അത് തന്നെയാണോ? പുതിയ പുതിയ കഥാപാത്രങ്ങളായി മാറുക, നമ്മൾ മാറി നിൽക്കുക, നമ്മൾ മാറി നിന്നിട്ട് ആ കഥാപാത്രമായി ആ ഒരു ചലഞ്ച് നേരിടുന്നുണ്ടോ ഇന്നത്തെ പുതിയ കാലത്തെ അഭിനേതാക്കൾ?
അങ്ങനെ അങ്ങനെ ചെയ്യാൻ പുതിയ തലമുറ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. എനിക്കുന്ന ഫഹദൊക്കെ കുറച്ച് അങ്ങനെ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ശ്രദ്ധിക്കുന്നുണ്ട്, ഫഹദ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അല്ല, ബാക്കിയെല്ലാം ഈ പറഞ്ഞ എഴുതി വരുമ്പം നായകന് വേണ്ടിയിട്ടുള്ള, നായകൻ നടന്നു കയറാൻ വേണ്ടിയുള്ള പടിക്കെട്ടുകളാകുക ബാക്കി കഥാപാത്രങ്ങളൊക്കെ. കഥയും അതുപോലെ തന്നെ വരും. അതിനൊരു കുക്കിംഗ് ഫീൽ ചെയ്യും. അത് പ്രേക്ഷകനും അങ്ങനത്തെ അതാണ് എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നതാകുമ്പം ഈ പറഞ്ഞ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ ഒരവസ്ഥ മാത്രം ചിത്രീകരിക്കുന്ന, അപ്പം ഇപ്പം പൂക്കാലത്തൊക്കെ ഉള്ള ഗുണം അതാ. പൂക്കാലത്തിലും കിഷ്കിന്ധാകാണ്ഡത്തിലും ഒക്കെയുള്ള ഞാൻ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഉള്ള ഗുണം അതാണ്.
നിങ്ങളുടെയൊക്കെ ഒരു അഭിനയത്തിൻ്റെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് ഡബ്ബിങ്ങിൽ കൂടെ കഴിയുമ്പോഴല്ലേ?
പിന്നെ എനിക്കതെ
അപ്പോൾ എനിക്കൊന്ന് മമ്മൂക്കയായാലും കുട്ടേട്ടനായാലും ഒക്കെ അല്ലേ ഹുക്ക് ചെയ്യാൻ പറ്റും, ഡൗൺ ആക്കാം അല്ലേ?
ഞാൻ ഒരുപാട് ഒരുപാട് ചെയ്യാൻ പറ്റും, ഒരുപാട് ഞാൻ ചെയ്യും. ഇപ്പം സിനിമകളിൽ പലപ്പോഴും സ്പോട്ട് ഡബ്ബിംഗ് ആണല്ലോ.
ആ ഇപ്പോഴത്തെ അതെ.
അവിടെ തന്നെ അന്നേരം തന്നെ ക്യാമറ സൗണ്ട് സിസ്റ്റം ഉണ്ടാക്കിയിട്ട് എനിക്കത്ര ഇതല്ല. എന്നെ ചെയ്തിട്ടുണ്ട്, ഞാൻ 3-4 പടം ചെയ്തിട്ടുണ്ട്.
ആ യെസ്.
പക്ഷേ എനിക്ക് അതിനേക്കാളും
പ്രത്യേകിച്ച് നാടകം ചെയ്ത ആളുകളെ സംബന്ധിച്ച് സ്പോട്ട് ഡബ്ബിങ് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമുണ്ടോ?
പ്രശ്നമുണ്ടല്ലോ. അല്ല, ഞാൻ പറഞ്ഞ അതിനകത്ത് എല്ലാവരും അങ്ങനെ ആയിരിക്കണം.
ആ
എല്ലാ നടീനടന്മാരും അങ്ങനെ. ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു കൊച്ചു ഇങ്ങനെ ചതുരപടി വർത്താനം, ഞാനവിടെ പോയിരുന്നു, പോയിട്ട് അയാളെ കണ്ടില്ല വന്നില്ല. പക്ഷെ ആ ക്യാരക്ടർ അത് മതിയായിരിക്കും.
തീർന്ന്
അത് ഒരാൾ കൊണ്ട് ഡബ് ചെയ്യുമ്പോൾ ശരിയായിരിക്കും. പക്ഷെ ആ ആൾ നമ്മുടെ കൂടെ നിന്ന് ആ സീനിലുള്ള ഒരാളാണ്. അയാളുടെ അരോചകമായിട്ടുള്ള ഈ സംസാര രീതി എന്നെ ബാധിക്കും.
പാറ്റേൺ
അത് പിന്നെ അത് ഡബ് ചെയ്തോളാം. അപ്പം നമ്മുടെ ഡബ് ചെയ്യുന്നില്ല, അത് മാത്രം ഡബ് ചെയ്യാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തന്നെ.
അതിൻ്റെ സുഖം നഷ്ടപ്പെടുന്നത്.
അല്ലെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റും ആയിരിക്കും, അങ്ങനത്തെയുള്ള ആർട്ടിസ്റ്റ് ആയിരിക്കണം കൂടെ നിൽക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ക്യാരക്ടർ റോളുകൾ ചെയ്യില്ലേ, ഇപ്പം ഈ അപ്പൂപ്പൻ്റെ ക്യാരക്ടറില്ലേ, ഞാൻ 14 ദിവസം എടുത്ത് ഡബ് ചെയ്യാൻ. എന്നുവെച്ചാൽ ആ ശബ്ദം ഇങ്ങനെ, ഈ ശബ്ദം ഇതിൻ്റെ വേരിയേഷൻസ് ഒക്കെ വേണം. അയാൾ പതുക്കെ പറയണം, അത്ര ശബ്ദത്തിൽ പറയണം. ഇത് പറയുമ്പോൾ എൻ്റെ തൊണ്ട പോവും. അപ്പോൾ അത് അന്നേരം എടുത്തു കഴിഞ്ഞാൽ പറ്റില്ല. മറ്റേത് ഞാൻ കോൺഷ്യസ് ആവും, ശ്രദ്ധ ആവും.
കോൺസെൻട്രേഷൻ. അതെ അതെ, നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ ഡയലോഗിലാവും. നമ്മൾ ഈ നേരം സംസാരിച്ചപ്പോഴൊക്കെ ഞാനിങ്ങനെ കുട്ടേട്ടനോട് സംസാരിക്കുമ്പം മനസ്സിൽ തോന്നുന്ന കുട്ടേട്ടൻ്റെ കഥാപാത്രങ്ങൾ, പല രൂപങ്ങൾ, ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ചോദിച്ചത്. അതിൽ വേറിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയുണ്ട്, റാംജി റാവു. അതിൽ ഇതൊന്നും അല്ലാത്തൊരു കുട്ടേട്ടനുണ്ട്.
അത് വളരെ സീരിയസ്, ഇയാൾ സീരിയസ് ആണ്. പക്ഷേ അയാൾ പറയുന്നത് ഹ്യൂമർ തോന്നുന്നു, ഒരു വലിയ സീരിയസ് ആകുമ്പോൾ പൊട്ടണമെന്ന് തോന്നുന്നു.
നിങ്ങൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രം എന്ന് പറയുന്നത്
അതെ, ആ അപ്പോൾ സിബ് വലിക്കുമ്പോൾ ആ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് എന്ന് പറയുന്നതിൻ്റെ സീരിയസ്നെസ് ആ
വളരെ സീരിയസ് ആയിട്ടാണ്. പക്ഷെ തിയേറ്ററാകെ
അതാണ്.
ഇളക്കി മറിക്കുന്ന ഒരു സീനായിരുന്നു.
പിന്നെ അവരുടെ അസാധ്യ കഴിവുള്ള ഡയറക്ടർ സിദ്ദിഖ്.
ആ
പിന്നെ അയാളൊക്കെ മലയാള സിനിമയുടെ നഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ പത്മരാജൻ, ഭരതൻ, ജോർജ് സാറ്, സിദ്ദിഖ്, അവരൊക്കെ ഭയങ്കര നഷ്ടങ്ങളാണ്. നെടുമുടി വേണു, ഗോപിച്ചേട്ടൻ, അവരെപ്പറ്റി ഓർക്കുമ്പോൾ അവരുടെ സിനിമ കാണുമ്പോൾ വിഷമം തോന്നും നമുക്ക്. പക്ഷേ അവരൊന്നും ഇല്ലാതെ പോയല്ലോ.